ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും അതേപോലെ എല്ലാവരും നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചവരായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് അടുക്കള ജോലികളൊക്കെ പെട്ടെന്ന് ക്ലീനിങ് ഒക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പും കൂടെ ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ ഇതേപോലെ നമ്മൾ ബിരിയാണിയൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് എടുത്ത് വെച്ചിട്ട് പിന്നത്തേക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് ചൂടൊക്കെ തണിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ബീഫ് ബിരിയാണിയൊക്കെ ആകുമ്പോൾ ചൂട് തണഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ചൂടോടെ കഴിക്കുന്നതാണല്ലോ എല്ലാവർക്കും ഇഷ്ടം ബിരിയാണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചൂടാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതേപോലെ കണ്ടെയ്നറിലാവുമല്ലോ നമ്മൾ പുറത്തുനിന്നൊക്കെ ബിരിയാണി വാങ്ങിക്കുക. അപ്പോൾ ആ കണ്ടെയ്നർ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നതിൻ്റെ കുറച്ച് മണിക്കൂർ മുന്നേ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. അതിലോട്ടേക്ക് ഈ ഒരു കണ്ടെയ്നർ ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇളക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതേപോലെ നമ്മൾ ഇറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം നല്ല രീതിയിൽ തന്നെ നമുക്ക് അത് ചൂടായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ പാനിലൊന്നും ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലത്തെ കണ്ടെയ്നറിലാവുമ്പം നമ്മൾ ആ ചൂട് വെള്ളത്തിലേക്ക് ഇതിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ബിരിയാണിയെല്ലാം നല്ല രീതിയിൽ തന്നെ നല്ല ചൂടായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ചൂടാക്കുക ഫ്രൈ പാനിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി ഇരിക്കാറാണല്ലോ പതിവ്. അതേപോലെ നമ്മൾ കുക്കറിലിട്ട് ചൂടാക്കിയെടുക്കും. അതേപോലെ തന്നെ നമ്മൾ പുട്ടും കുറ്റിയിലൊക്കെ ഇട്ടിട്ടാണല്ലോ ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ ചൂടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് ചൂടായി കിട്ടും ചെയ്യും. മാത്രമല്ല അതിൻ്റെ ആവിയൊന്നും പുറത്തോട്ടേക്കൊന്നും പോവില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലേക്കൊന്ന് ചൂടാക്കി നോക്കട്ടോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ നമ്മൾ ഇതേപോലെ കണ്ടെയ്നറിലൊക്കെ ബിരിയാണി വാങ്ങിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുമ്പം ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ചൂടാക്കി നോക്കണേ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ക്ലീനിങ് വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കരി പിടിച്ച പാത്രങ്ങളൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചാർക്കോളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചാർക്കോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിറക് കത്തിച്ച കരി ഉണ്ടല്ലോ, ആ കരി നനച്ചിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഇതേ രീതിയിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ചാർക്കോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കവറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കവറിലേക്ക് ഇട്ടിട്ട് അമ്മിക്കല്ല് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കുത്തി പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മിക്സിൻ്റെ ജാറിലോട്ടേക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ബ്ലേഡിനൊക്കെ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലൊന്നും ഇട്ടിട്ടില്ല. ഇതേപോലെ കവറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ പൊടി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഞാൻ ലെമൺ ജ്യൂസാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ റംസാനൊക്കെ ആയത് കാരണം എല്ലാവരുടെ കയ്യിലും ലെമൺ ഉണ്ടാവുമല്ലോ. നിങ്ങളുടെ കയ്യിൽ വാടിയ ലെമണൊക്കെ ഉണ്ടെങ്കിൽ ഇതിനായിട്ട് ഈ വീഡിയോക്കായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഒരിക്കലും ഇനിയിപ്പോൾ വാടിയ ലെമണൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ വീഡിയോക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു കുറച്ച് വാടിയ ലെമൺ ഉണ്ടായിരുന്നു, അതിൻ്റെ ജ്യൂസ് ഞാനിത് അതിലേക്ക് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചാർക്കോള് പൊടിച്ചതിലേക്ക് ഞാൻ ലെമൺ ജ്യൂസ് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് സോഡയോ അതേപോലെ വിനാഗിരിയോ ഉപ്പോ അതേപോലെ ഡിഷ് വാഷ് ലിക്വിഡൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ചാർക്കോൾ പൊടിച്ചതും അതേപോലെ ലെമൺ ജ്യൂസും മാത്രം മതി കേട്ടോ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം മിക്കവരെ വീട്ടിലും കരി പിടിച്ച പാത്രങ്ങളൊക്കെ കാണുന്ന കാണാൻ തന്നെ ഉണ്ടാവില്ലല്ലേ, കുറവായിരിക്കുമല്ലോ. അപ്പം നമ്മളെല്ലാതും നമ്മൾ ഗ്യാസിൽ വെച്ച് പാചകം ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും കരി പിടിച്ച പാത്രം ആരെ വീട്ടിലും കാണില്ല. എന്നാലും നമ്മൾ കുറേ കഴിയുമ്പം നമ്മൾ ചോറ് വെക്കുന്ന ചെമ്പിൻ്റെ അടികളെ അടിവശമൊക്കെ നല്ലോണം കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടാവും. അപ്പം ഞാനിത് അവിടെ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കുക്കറിൻ്റെ അടിവശത്തെ ഞാൻ ഇന്നലെ അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്താണ്, നന്നായിട്ട് തന്നെ കരി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് എങ്ങനെയാണ് വൃത്തിയാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ കുക്കറിൻ്റെ അടിവശത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഈ കരി പൊടിച്ചതും അതേപോലെ നാരങ്ങനീര് ഒഴിച്ച കരി പൊടിച്ചത് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സ്പോഞ്ചോ റബ്ബ സ്ക്രബ്ബറോ ഒന്നും വെച്ചിട്ട് ഉരച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു തുണ്ടുണ്ടല്ലോ, ആ ഒരു തുണ്ട് കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, ഞാനിതാ നാരങ്ങ തുണ്ട് വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. ആ കരി പിടിച്ച ആ കുക്കറിൻ്റെ അടിവശം നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ സ്ക്രബ്ബറോ സ്പോഞ്ചോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആ ഒരു നാരങ്ങൻ്റെ തുണ്ട് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കുക്കറിൻ്റെ അടിവശമൊക്കെ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം ഇത് ട്രൈ ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിൽ എന്തായാലും ഗ്ലൗസോ അതേപോലെ കവറോ എന്തെങ്കിലും ഒന്ന് ചുറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഞാനിപ്പം മറന്നു പോയതാണ്, ഗ്ലൗസും കവറോ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഗ്ലൗസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കവറെങ്കിലും കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ ഡാമേജ് ഇല്ലാതെ നമുക്ക് ഡാമേജ് ഇല്ലാതെ ആയി കിട്ടും കേട്ടോ. അപ്പം പിന്നെ അത് മാത്രമല്ല, നമുക്ക് നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ഈ ഒരു കരി പോയിട്ട് ആകെ വൃത്തികേടായി പോകും കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് എന്തായാലും ഗ്ലൗസോ അല്ലെങ്കിൽ കവറോ കയ്യിലിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതേപോലെ ഞാനിതാ നാരങ്ങ തുണ്ട് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം ഇതാ ഒരു കറി വെച്ചിട്ടുള്ള കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്തൊക്കെ കറി പറ്റി പിടിച്ചിട്ടുള്ള പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഇതിലേക്ക് ഇതിൻ്റെ ഉൾവശത്തേക്കും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു തുണ്ട് കൊണ്ടിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പഴകിയ എത്ര പറ്റി പിടിച്ചിട്ടുള്ള കരിയാണെങ്കിലും നമുക്കൊരു നിമിഷ നേരം കൊണ്ടിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ചോറ് വെക്കുന്ന ചെമ്പായാലും അതേപോലെ ചായപാത്രമായാലും എന്തായാലും നമുക്ക് സ്റ്റീൽ പാത്രമായാലും അലുമിനിയം പാത്രമായാലും എന്ത് പാത്രമായാലും നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ഉൾവശത്തും കൂടെ ഞാൻ കുറച്ചിട്ടിട്ട് ഈ നാരങ്ങ തൊണ്ട് കൊണ്ടിട്ട് തന്നെ ഞാൻ തേച്ചൊരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡോ അതേപോലെ വിം ജെല്ലോ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു പൊടി കരി പൊടിച്ചതും അതേപോലെ ഈ ലെമണും ഉണ്ടെങ്കിൽ നമുക്ക് എത്ര പഴകിയ കരി പിടിച്ച് ചെമ്പും പാത്രം ഉണ്ടെങ്കിലും നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ നമ്മൾ ആദ്യം കൊണ്ട കുക്കറേ അല്ല കേട്ടോ. ഇപ്പോൾ ഇത് നിങ്ങൾ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ ഉൾവശം അതേപോലെ അടിവശമൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. വീട്ടിൽ ചാർക്കോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിറക് കത്തിച്ചിട്ടുള്ള ആ ഒരു കരീൻ്റെ കഷ്ണം എടുത്തിട്ട് ഇതേപോലെ പൊടിച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. എത്ര പഴകിയ കരി പിടിച്ചിട്ടുള്ള പാത്രമായാലും നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്ക് വെട്ടിത്തിളങ്ങുന്ന പാത്രമായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ ചെയ്ത് വെക്കട്ടോ. അതിലൊരുപാട് ബാക്ടീരിയാസും അതേപോലെ ഫംഗസൊക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ ബ്രഷിൻ്റെ കൊട്ടയിലിടുന്ന സമയത്ത് അതിൻ്റെ മുകളിലൂടെ കൂറ, പല്ലി, ഇഴജന്തുക്കളൊക്കെ പ്രാണികളൊക്കെ വന്നിരിക്കും. അപ്പോൾ നമ്മളതൊന്നും കാണില്ലല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതേപോലെ ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് ചെറിയ ചൂടുള്ള കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. പൊടിയുപ്പിനേക്കാളും നല്ല എഫക്റ്റീവായിട്ടുള്ള ഉപ്പ് കല്ലുപ്പാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ് ഇതിലേക്കൊന്ന് മുക്കി വെച്ചെടുക്കട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതേ രീതിയിൽ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് മുക്കി വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ബ്രഷിലുണ്ടാവുന്ന എല്ലാ ബാക്ടീരിയാസും പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വായിലിട്ട് ബ്രഷ് ചെയ്യുന്നത് കാരണം നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിൽ അണുക്കളും നമ്മൾ കണ്ണിൽ കാണാത്ത വിധത്തിലുള്ള ബാക്ടീരിയാസ് അതിൻ്റെ ഉള്ളിലൊക്കെ അടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊന്നും കാണില്ലല്ലോ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ചുടുവെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ബാക്ടീരിയാസൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഗ്ലാസ്സിലിട്ട് വെക്കുന്നത് കാരണം ഈ ഗ്ലാസ് കൊണ്ടിട്ടല്ലേ ഇനിയും വെള്ളം കുടിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിത് ഉപയോഗിക്കാത്ത ഗ്ലാസ്സാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു സൈഡ് ചെറുതായിട്ടൊരു പൊട്ടുള്ളത് കാരണം ഇത് ഉപയോഗിക്കാത്ത ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപയോഗിക്കാത്ത പാത്രം എടുത്തിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വായിലിട്ട് തേക്കുന്ന ബ്രഷാണല്ലോ, അപ്പോൾ എപ്പോഴും അത് നല്ല വൃത്തിയിൽ തന്നെ വേണമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ബ്രഷിലുള്ള എല്ലാ ബാക്ടീരിയ, നമ്മൾ കണ്ണിൽ കാണാത്ത വിധത്തിലുള്ള എല്ലാ ബാക്ടീരിയാസും ഇതിൽ നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.